മങ്കന്മാർ ബാക്കിയിരിക്കുന്നു, മലയാളം മങ്കന്മാർ സാധിക്കുന്നു.
എടാ തെണ്ടി, അത് നീ മൂക്കി കൊടുക്കാതെ.
എന്നെ ഈ ഇനിയിപ്പോ സായിപ്പന്മാരെ കല്ലെറിഞ്ഞു കൊല്ലാനോ?
നമ്മളെ
ഇന്നലെ രാത്രി ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി. കുഞ്ഞുമണി ഇങ്ങോട്ട് നോക്കടി. ഞങ്ങളുടെ കുഞ്ഞുമണിക്ക് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു വന്നതിന് ശേഷം, അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഒന്നും ഇടാഞ്ഞത്.
കുഞ്ഞുണ്ണിനെ കണ്ട.
നമുക്ക് ആ ഒരു എന്റർടൈൻമെന്റ് എന്നും പറഞ്ഞ് പോയിട്ട് നമ്മൾ പിള്ളേരുടെ കാര്യം ഫസ്റ്റ് പ്രയോറിറ്റി.
ആ നൈജ ജോൺ, ശ്രീമാൻ നൈജ ജോണിന്റെ പ്രിയ പത്നി ലിൻസി നൈജോ. നമസ്കാരം, welcome to Kaippan Vlogs. Shunku, എന്തോടെ എന്തോ മൂകതയായിട്ടിരിക്കുന്നത്?
യാത്രാ ക്ഷീണമാണ് എല്ലാവർക്കും.
യാത്രാ ക്ഷീണമാണ്. യു കെ വന്നതിന് ശേഷം ആദ്യത്തെ വ്ളോഗാണ്. നാട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ആ വന്ന ദിവസം തന്നെ നമുക്കൊരു ചെറിയൊരു ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്.
അതന്നെ
അപ്പോൾ ഓരോരോ പരിപാടി കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് നമ്മൾ പോയി ഷോപ്പിംഗ് ചെയ്തു, പിന്നെ സ്കൂളിൽ പോയി, അങ്ങനെയുള്ള കുറേ കുറേ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു.
ഇങ്ങനെ നടന്നു. ടെൻഷൻ, ഓരോ കറക്കം.
And there's the church.
അതിൻ്റേതായ ടെൻഷനും കറക്കവും, അതാണ് ഉറക്കക്ഷീണമാണ് മുഖമൊക്കെ.
There's the church.
കുഞ്ഞുമണിക്ക് ഒരു ചെറിയ ജലദോഷം, പനി പോലെ ഇതൊക്കെ, അതിന്റെ ഒരു ടെൻഷൻ.
കുളിക്കാത്തതുകൊണ്ടല്ല കേട്ടോ. അതെ അതെ, എല്ലാവർക്കും ജലദോഷം പനിയുണ്ട്, അതിൻ്റെ ടെൻഷനുണ്ട്.
എനിക്കില്ല,
എല്ലാവർക്കും ഒരു മൂക്കൊലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എനിക്കില്ല.
ആ നിനക്കില്ല.
കുഞ്ഞുമണിയാണെങ്കിൽ ഭയങ്കര കരച്ചില് നിർബന്ധം.
അതാണ് സ്ഥലവും മാറി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോ പെട്ടെന്നത് ഇത് നമുക്ക് നമ്മൾ നന്നായിട്ട്
അതുകൊണ്ട് രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ രാവിലെ തൊട്ട് ഒരുപാട് കലാപരിപാടികളുണ്ടായിരുന്നു. രാജീവ് പോയി, അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് ജോബിനും നിവി ഒന്ന് വന്നായിരുന്നു. ജോബിൻ്റെ വീട്ടിൽ വെച്ചാണ് ഇന്ന് ഓണപ്പരിപാടി. ജസ്റ്റ് നമ്മളെല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് കൂടുന്നുണ്ട്, അത്രേ ഉള്ളൂ. നമ്മളെല്ലാവരും എല്ലാ പ്രാവശ്യവും കൂടുന്നതാണ്.
എപ്പോഴും പോലെ ഇപ്രാവശ്യവും കൂടുന്നു.
ആ അതെ, എല്ലാവരും
കുഞ്ഞുമണി കരച്ചിലും ബഹളമൊക്കെയാ. പക്ഷെ പോണല്ലോ, എല്ലാരും കൂടുമ്പോ അതല്ല സന്തോഷം.
അതെ അതെ കരച്ചിൽ തുടങ്ങി.
നിർബന്ധം നിർബന്ധം.
നിർബന്ധമാണ്. നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ആ ഒരു ഇതുണ്ട്. ഇപ്പോൾ കാർ സീറ്റ് കയറ്റി ഇരുത്തിയപ്പോഴത്തേന് ആളൊക്കെയാണ്.
എഴുന്നേറ്റ് പോരുവാ.
ഒന്ന് കാണിച്ചേടി.
കാർ സീറ്റിലിരുന്ന് അതിലിട്ടേർന്ന സാധനങ്ങളെല്ലാം വലിച്ചു പറിച്ച് വായിലിടുക. ഒരു രക്ഷയില്ല. അത് കിട്ടാത്തതിന്റെ ദേഷ്യം, ജലദോഷമുണ്ട്, അതിന്റെ അസ്വസ്ഥത. കുഞ്ഞുമണി നോ നോ, വായിൽ വെച്ചുകൂടാ. ചീച്ചി ചീച്ചി. ആ കുഞ്ഞുമണിയേ.
ഒന്നുകൂടി എത്തി എത്തി.
നമ്മള് ഉണ്ണിയപ്പം തിന്നുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. മങ്കന്മാർ ബാക്കിയിരിക്കുന്നു, മലയാളം മങ്കന്മാർ സാധിക്കുന്നു.
എടാ തെണ്ടി, അത് നീ മൂക്കി കൊടുക്കാതെ.
എന്നെ ഈ ഇനിയിപ്പോ സായിപ്പന്മാരെ കല്ലെറിഞ്ഞു കൊല്ലാനോ?
നമ്മളെ
നമ്മളിവിടെ ഫുഡ് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. വിഭവസമൃദ്ധമായ സദ്യ. സദ്യ വിളമ്പുന്നത് എങ്ങനെയാണെന്നുള്ളത് ടിബി പഠിപ്പിച്ചു തരുന്നതായിരിക്കും.
ആ ആദ്യം ഉപ്പ് പോട്ടെ.
ടിബിനെ ആദ്യം എന്താ പോട്ടെ, സത്യമാണേ.
സത്യമാണ്, എന്റെ തെറ്റോടെ ക്ഷമിക്കണം. ഉപ്പ് പോട്ടെ, ഉപ്പ്, ആ, ഉപ്പ്.
ഉപ്പ്, കൊണ്ടാട്ടം, ചിപ്സ്.
അല്ല, ഉപ്പ് കൊണ്ടാട്ടം ഉപ്പ്, ചിപ്സ്.
ആ ഇവിടെ ഒരു ഇവിടെ ഒരു ലോഡ് ടീമുകള് ഇവിടെ ഫുഡ് കഴിക്കാൻ ഇരിപ്പുണ്ട്.
അച്ചാർ അച്ചാർ
ആ അച്ചാറ് പോയാ
ഇല്ല, അച്ചാർ പോയില്ല.
നയിച്ചേട്ടാ ഇല എങ്ങോട്ടാ ഇടണ്ടേ?
ഇടത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട്.
ഇടത്തോട്ടല്ലേ?
ആ, അതാണ്
അല്ലേ? കറക്റ്റല്ലേ?
ഇടത്തോട്ടാണ്.
ആ, അതാണ് അങ്ങനെയാണ് ഇടത്തോട്ടാണ് ഇടത്തോട്ട്.
ആ
നമ്മുടെ ഇടതായതുകൊണ്ട് ഇടത്തോട്ട് ഇടണം.
ആ
ജോലി അവിടെ തന്നെ നിന്നോ, ജോലി അവിടെ തന്നെ നിന്നോ.
ഇടയ്ക്കൊരു പാർട്ടി പ്രൊമോഷൻ.
അതെ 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 അതെ.
ഞാൻ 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 ഇടത്തായോണ്ട് ഇടത്തോട്ട് ഇടണോന്ന്.
ജോ- ജോ- ജോയ് വന്നപ്പോൾ മുറ്റായിരുന്നു. അല്ല, മണവളെ പോലെ അണിഞ്ഞൊരു രണ്ടര അടിച്ചേ അതങ്ങ് മാറി.
ഇപ്പൊ മണവാളന്റെ അമ്മാവനായി.
അതാ അപ്പൊ
ആദ്യ പന്തിയിൽ തന്നെ പിള്ളേർ സെറ്റിനെ ഇരുത്തി. പിള്ളേരെല്ലാം ഹാപ്പിയായിരുന്നു. നമ്മുടെ പിന്നെ നമ്മുടെ സാൻജോസും അനുവൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ പപ്പടം തീർന്നിരിക്കുകയാണ്. പപ്പട പപ്പടം ചുടുന്ന ജോബിനും ജോബിനമ്മാവനും ടിബിനപ്പച്ചനും,
വീഡിയോ എടുക്കുന്ന രാജേഷ്
അതാണ് വീഡിയോ എടുക്കുന്ന രാജേഷ് അപ്പൂപ്പനും.
അതെ, അവൻ ചെറുപ്പം വിചാരമുണ്ട് നാട്ടിലത്.
അതാരാ കമന്റ് അടിച്ചത്? എൻ്റെ അപ്പൂപ്പന്റെ ഭാര്യ അമ്മൂമ്മ അഞ്ചുമാണ് കമന്റ് അടിച്ചത്.
അഞ്ച് അഞ്ച് അഞ്ച്
തീർച്ചയായും.
നിവ എന്തുണ്ട്?
സുഖം ചേട്ടാ, സുഖം.
ലിൻസി ഉണ്ട് ഇവിടെ, ഷെബി ഉണ്ട് ഇവിടെ. എല്ലാരും ഹായ് പറയണേ.
Hi hi guys,
ആ ഹാപ്പി ഓണം പറ.
happy Onam.
ആ ഇത് ഇത് റിലീസ് ചെയ്യുമ്പോഴത്തേന് ഓണത്തിന് നമ്മൾ റിലീസ് ചെയ്യും കേട്ടോ. ജോബിനും ജോബിനും ടിബിനും പപ്പടം പൊള്ളിച്ച് ഇവിടെ അലാറം അടുപ്പിച്ചിരിക്കുകയാണ്.
അത് പോകുന്നു.
അത് നിബി അതിന് മേളിൽ കയറി ഓഫ് ചെയ്തു. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ ഓഫ് ചെയ്തു. ആണ്ടാ പുക ഇത് നശിപ്പിക്കൂടെ, കൊട്ടാരം നാറ്റിക്കോ.
കൊട്ടാരം നീ വെക്കോ?
സാറയാണ് കുഞ്ഞുമണി എടുത്തിരിക്കുന്നത്.
അഞ്ചു ഒരു സപ്പോർട്ട് കൊടുത്തന്നെ.
ആ ആ ആ ഫുഡ് കഴിക്കുകയാണ് ഗൈസ്.
കേരള പോലീസിന്റെ അഭിമാനമായ
എടാ രോമാഞ്ചമായ
രോമാഞ്ചമായ
ശ്രീമാൻ നൈജോ ജോസിന്റെ പ്രിയ പത്നി
ഈ പപ്പടം
എടാ ജോസിക്കല്ല അപ്പനെ മാറ്റി.
John John John
ഇങ്ങനെ വാരി കൊടുക്കടാ പപ്പടം. ഇഷ്ടമുള്ള പപ്പടമാണ്.
നൈജോ ജോസഫാണോ? എടാ നൈജോ ജോസഫാണോ?
my John John
ജോണാണ്.
ആ നൈജോ ജോൺ. ശ്രീമാൻ നൈജോ ജോണിന്റെ പ്രിയ പത്നി ലിൻസി നൈജോ കോപ്പ Chest number two.
നെയ്യ് ഒഴിക്കണേ, നെയ്യ് ഒഴിക്കണം. കൊടുക്കടാ അങ്ങോട്ട് നീ.
ആ കൊടുക്കാം.
നീ നൈസാ പഠിക്കും.
സദ്യ കോപ്പ നമ്പർ ടു അടിക്കുകയാണ്. ഇപ്പൊ രണ്ടു പ്രാവശ്യം കഴിച്ചിരിക്കുകയാണ്.
പപ്പടം വെക്കട്ടെ.
അല്ല അല്ല, ലിപ്സ്റ്റിക് അടിച്ചു കയറുവാണ്.
എടാ നല്ല എടാ നല്ല പപ്പടം, എടാ നല്ല പപ്പടം വെച്ചോളൂ.
അത് അവൻ കൊടുത്തല്ലോ ആദ്യം.
നല്ല പപ്പടം.
പോയെന്ന് ആദ്യം ട്രിപ്പ് അത്.
ഇതിലെല്ലാവർക്കും കൊടുക്കും, വേസ്റ്റ് ചെയ്യണ്ട.
ഞങ്ങള് അങ്ങനെ പുതിയൊരു ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ രാത്രി ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി. കുഞ്ഞുമണി ഇങ്ങോട്ട് നോക്കടി. കുഞ്ഞുമണിക്ക് പനിയുണ്ട്, ശുങ്കുനും ചെറുതായിട്ട് ജലദോഷമുണ്ട്. ഞങ്ങൾ ഇച്ചിരി കഴിയുമ്പം എവിടെ പോവും?
ക്ലിനിക്കിൽ പോകും.
Yeah, clinic.
ക്ലിനിക്കിൽ പോയി കണ്ട് കാണിക്കും. ജലദോഷമുണ്ട്, മൂക്കൊലിപ്പുണ്ട്. നമ്മുടെ ഇവിടെ ഒരു ഗ്ലാസ് പൊട്ടിയിരിപ്പുണ്ട്, അത് രാവിലെ വന്ന് ഫിക്സ് ചെയ്തു. ഇപ്പം നമ്മുടെ പുതിയ ഓവൻ അത് ഫിക്സ് ചെയ്യുന്നുണ്ട്.
All mess.
ഫുള്ള് ഫുള്ള് ഞങ്ങളിവിടെ ഫുള്ള് മെസ്സായിട്ട് കിടക്കുകയാണ്.
All around
ഞങ്ങൾ ഇന്നലെ വന്നതേ ഉള്ളൂ.
Just came yesterday, but
ഓരോന്നോരോന്ന് സെറ്റാക്കുന്ന തിരുവോണ ദിനത്തിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അഞ്ച് ഉള്ള സെറ്റപ്പിൽ കുറച്ച്
ഇത്രയൊക്കെ സെറ്റപ്പിനുള്ള ആവതേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞുമണി
കുഞ്ഞുമണിയെ വെച്ചിട്ട്, കുഞ്ഞുമണി ശുങ്ക് കൂടെ ഉണ്ടായിരുന്നു, ഞായറാഴ്ച അല്ലായിരുന്നു.
പനിയാ, അവക്ക് പനിയായത് കാരണം നിർബന്ധം.
അപ്പോൾ
ഇത്രയൊക്കെ ഉണ്ടാക്കി.
എന്തായാലും ഇത്ര ഇഞ്ചിക്കറിയില്ല, അവിയലുണ്ട്, തോരനുണ്ട്, പായസമുണ്ട്, തീയലുണ്ട്, പപ്പടം, പരിപ്പ്, ആ ചോറ്.
ഇഞ്ചിക്കറിയൊന്നുമില്ല, സാമ്പാറ്, പപ്പടം, സാമ്പാറ്, പരിപ്പേറി.
Oh thank you very much dear, thank you very much.
ഒരിലയേ ഉള്ളൂ കഴിഞ്ഞ പ്രാവശ്യത്തെ, ബാക്കി വേറെ ഇലയില്ല.
ഏ
ശുങ്കുന് മാത്രമല്ല.
ഒരലയുണ്ട്.
അത് പഴയ
നമ്മൾ ഈ നമ്മൾ നാട്ടിൽ നിന്ന് ആഘോഷിച്ചു വന്നുകൊണ്ട് പിന്നെ നമ്മൾ വലിയ കാര്യമായിട്ട് ഇതെടുത്തില്ല.
എല്ലാവർക്കും വയ്യ, കുഞ്ഞു പിള്ളേർക്കും പനിയും.
പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേന് എല്ലാവർക്കും പനിയും മേളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
അതുകൊണ്ട് പിന്നെ എന്നാലും കുഞ്ഞുമണിയുടെ ആദ്യത്തെ ഓണമല്ലേ?
പിന്നെ ആദ്യത്തെ ഓണം നമ്മൾ ഓൾറെഡി നാട്ടിൽ ആഘോഷം ആ ആ ആ ആഘോഷിച്ചു.
ആ അല്ല, തിരുവോണം ഇന്നല്ലേ? അപ്പൊ പിന്നെ അപ്പൊ കിട്ടിയ സമയം കൊണ്ട് ഓടിപ്പാഞ്ഞൊക്കെ
ഇനി അടുത്ത പ്രാവശ്യത്തെ ഓണം നമ്മൾ കങ്കമാക്കും. കാരണം അവൾ അപ്പോഴത്തേന് ചോറൊക്കെ ഉണ്ണ ഉണ്ട് നമ്മുടെ കൈയെടുത്ത് വാരി എറിയാൻ തുടങ്ങും.
ഇത്രയൊക്കെ ഉണ്ടാക്കി.
അപ്പോൾ
ഇല്ലെങ്കിൽ എനിക്ക് മനസ്സിന് വിഷമം.
അത്
എല്ലാ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കുന്നു.
അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് രണ്ടും ഓർഡർ ചെയ്യാമെന്ന്. അപ്പം നാട്ടിൽ പോയതൊരു ക്ഷീണമായതുകൊണ്ട് നമ്മളൊന്നും ഓർഡർ ചെയ്യണ്ടെന്ന് വിചാരിച്ച്.
പറ്റി വേറെ പുറത്തൊന്നും ആരുമില്ലല്ലോ, നമുക്കിതൊക്കെ തന്നെ ധാരാളം.
ആ Thank you very much. അപ്പം നമ്മൾ നല്ല പ്രഥമനും പ്രഥമനല്ലേ?
അതപ്പോ നീ പായസത്തിനൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല.
ആ
അപ്പൊ നിവ്യ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി പ്രഥമനുള്ള സാധനം ഇരിക്കുന്നുണ്ട്, ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലെന്ന്.
നിവിക്ക് കൊടുത്തോ?
ഉം നിവ്യ വന്നായിരുന്നു.
വന്നായിരുന്നോ?
ആ അപ്പൊ പ്രഥ അവള് അടയും സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടിങ്ങ് വന്ന്, അപ്പൊ ഞാൻ ഉണ്ടാക്കി. അപ്പൊ അവള് കുഞ്ഞുമണിയെ പിടിച്ച് ഞാൻ ഉണ്ടാക്കി. നിവ്യക്കും ജോബിനും ഉള്ളത് അവരങ്ങ് കൊണ്ടുപോയി, ഞാൻ നമുക്കുള്ളവിടെ വെച്ചു.
ആഹാ,
ഇത്തിരി ഉണ്ടാക്കി.
very good, thank you, thank you very much.
അപ്പൊ ബാ കഴിക്കാം.
അപ്പം എല്ലാവർക്കും എല്ലാ നമ്മളിവിടെ കിടത്തിയിട്ടാണ് നമ്മളിപ്പം ഫുഡ് കഴിക്കുന്നത്.
കുഞ്ഞുമണി ഡൈനിങ് ടേബിളിൽ കിടക്കാൻ പോവുക. കുഞ്ഞുമണി ഉറങ്ങുക. അപ്പൊ എൻ്റെ അടുത്ത് ഇവിടെ കിടക്കും, ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കും. പുതിയ സെറ്റപ്പാ.
ശുങ്കുവാ, ഞങ്ങളുടെ രാജാവ് വന്നു.
ചിപ്സ് മിനിറ്റ് അത് പച്ചടി കിച്ചടിയൊന്നുമില്ല,
രാജാവ് പച്ചടിയൊന്നും വേണ്ട, ഉള്ള ഉള്ള കിടി മതി.
ഇഞ്ചിക്കറി ഇല്ല,
എന്തായാലും പായസം ഉണ്ടല്ലോ, പ്രഥമനും പഴവും. പ്രഥമനും പഴവും നിനക്ക് ഞങ്ങൾ പ്രഥമനും പഴവും തരും കേട്ടോ കേട്ടോ.
പരിപ്പുണ്ട്.
ചുങ്കു ഉച്ചയ്ക്ക് എത്ര കഴിച്ചേ?
ചുങ്ക് ഉച്ചയ്ക്ക് ചോറും പരിപ്പും അവിയലും.
ഇതാ ഞങ്ങൾ നമ്മളെ പുതിയ പരിപ്പ്.
മറ്റേ നമ്മുടെ സാധാരണ മറ്റേ പരിപ്പാ ഇത്.
ആ പരിപ്പല്ല കേട്ടോ, ഇതുണ്ടല്ലോ ചെറുപയർ ഇരുന്ന് ഞാൻ ചെറുപയർ കറിയായിട്ട് ഉണ്ടാക്കിയതാ. അല്ലാതെ പിന്നെ അത് ഇരുന്ന കാരണം പിന്നെ പരിപ്പ് കറിയായിട്ട് ഉണ്ടാക്കാൻ മെനക്കെട്ടില്ല. ഇത് അല്ലാതെ കഷ്ണം മാത്രം ചുമ്മുവിന് പൊട്ടറ്റോ.
മതി.
ഓക്കെ
Thank you പൊണ്ടാട്ടി രാജകുമാരിയെ,
കുഞ്ഞുമണി നോക്കി കിടക്കുക.
കൈപ്പൻസിലെ രാജകുമാരിയെ. ഇപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഗൈസ്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്ലേറ്റില്ല.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്ലേറ്റിലാണ്. നാട്ടിൽ നിന്ന് വന്നിട്ട് എങ്ങനെയുണ്ട്?
നാട്ടിൽ നിന്ന് വന്നിട്ട് ആദ്യം എനിക്ക് കുഴപ്പമുണ്ടായില്ല, പിള്ളേർക്കൊക്കെ ജലദോഷവും ചുമയൊക്കെ പിടിച്ച് രണ്ടു ദിവസം.
ആ പെട്ടെന്ന് ആ ക്ലൈമറ്റ് മാറിയതിൻ്റെ ഒരു ഇതുണ്ട്.
ആ പക്ഷെ കുഞ്ഞുമണിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായി ആദ്യത്തെ ദിവസം തന്നെ.
പിന്നെ വെച്ച് ചുമയൊക്കെ വന്നത്.
എനിക്ക് ഇന്നും ചുമയുണ്ടായി, പിന്നെ എനിക്കും പിടിച്ചിപ്പോ.
ഇന്ന് ചുമ ഉണ്ടായിരുന്നോ?
ഞാനിപ്പോൾ അവസാനം ആൻറ്റിബയോട്ടിക് എടുക്കുക. നല്ല പനിയും ചുമയും കഫക്കെട്ടും എല്ലാം കൂടെയും കൂടിയായി.
പിന്നെ നമ്മുടെ ഇന്ന് ജോബിലൊക്കെ സിനിമ കാണാൻ പോയ സിനിമ കാണാൻ പോകാന്ന് വിചാരിച്ചു, പിന്നെ പോയില്ല ഞങ്ങള്.
വിളിച്ച് എന്നെ വിളിച്ചതാ ഒത്തിരി വരാൻ പറഞ്ഞ. പിന്നെ ഞാൻ ഇവക്ക് വയ്യാതിരിക്കുമ്പോൾ നമ്മൾ അവളെയും കൊണ്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ആ ഒരു എന്റർടൈൻമെന്റ് എന്നും പറഞ്ഞ് പോയിട്ട് നമ്മൾ പിള്ളേരുടെ കാര്യം ഫസ്റ്റ് പ്രയോറിറ്റി ഇവരാണല്ലോ. അതുകൊണ്ട് ഞാൻ പോയില്ല. തണുപ്പായിരിക്കുമല്ലോ, കുഞ്ഞുമണീനെ കൊണ്ട് പോയി വെറുതെ.
എനിക്ക് പോണായിരുന്നു.
എൻ്റെ അടുത്ത് പറഞ്ഞു നവ്യ ശുങ്കുനെ വിടാൻ വേണ്ടി കൂടെ. പിന്നെ നമ്മളില്ലാതെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ടത്, ഇവന്റെ സ്വഭാവം നമുക്കറിയാലോ, ഫുള്ള് മുതലാക്കും അവരെ. അതുകൊണ്ട് ഞാൻ വിട്ടില്ല. കുറെ പറഞ്ഞോള്.
കഴിഞ്ഞ ആറ് എട്ട് മാസമായിട്ട് നമ്മുടെ കൂടെ തന്നെ മമ്മി ഇല്ലായിരുന്നു.
അമ്മ ഉണ്ടായിരുന്നിപ്പ നമ്മൾ ഒറ്റയ്ക്കായിരുന്നോ, അല്ലെങ്കിൽ എന്താണേലും ഉണ്ടാക്കാം. ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞുമണി പ്രശ്നമാ നാട്ടിൽ നിന്ന് വന്നേ പിന്നെ. വയ്യാത്തോണ്ടായിരിക്കും, അങ്ങനെ ശല്യമൊന്നുമില്ല വയ്യാത്തതിൻ്റെ.
മമ്മിയൊക്കെ രാവിലെ വിളിച്ചായിരുന്നു. അപ്പം അവിടെ മമ്മി എല്ലാവരും കൂടെ എല്ലാവരും കൂടുന്നു.
എല്ലാവരും കൂടി ആഘോഷിക്കുന്നു.
അവിടെ രാഹുലിൻ്റെ കൂടെ ആണല്ലോ മമ്മി.
നമ്മളിവിടെ
രാഹുലുണ്ട്. അപ്പം ഇന്ന് കടയൊന്നും ഇല്ലായിരുന്നു തിരുവോണമായിട്ട്. വിളിച്ചായിരുന്നു രാവിലെ. ഒരാൾ ചാടി എഴുന്നേറ്റ് എഞ്ചോടി എഞ്ചോ ആ ആ ആ ചിരി ചിരിക്ക്.
വയ്യ അവക്ക്.
ആ
രാത്രി ഫുള്ളും കരച്ചിലും ബഹളവും മൂക്കൊക്കെ അടഞ്ഞ്
ഇപ്പം നമ്മൾ സെറ്റായി സെറ്റായി വരുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ പെട്ടികളൊക്കെ ഒന്ന് ഒതുക്കി അടുക്കി സെറ്റ്.
വീടൊന്നും സെറ്റാക്കിയിട്ട് പോലുമില്ല.
ആ
അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടാവും.
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കുഞ്ഞുമണി ഒന്ന് തറയിൽ കിടന്നാലാണല്ലോ നമുക്ക് നടക്കത്തുള്ളൂ.
അതെ.
അവൾ ഭയങ്കര കരച്ചിൽ. നമുക്കത് കാണുമ്പോ ചെയ്യാതിരിക്കാൻ എടുക്കാതിരിക്കാനും പറ്റത്തില്ല. ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് മാറി പോകുമ്പോഴേക്കും കരയും. വയ്യല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമ്മളങ്ങ്.
ഇപ്പൊ ഓക്കെ, നാട്ടിൽ എല്ലാരും എടുത്തോണ്ട് നടന്നതല്ലേ. ഒരാൾ പറയുമ്പോ ഒരാൾ ഒരാൾ മാറി മാറി എടുത്തോണ്ട് വന്നിട്ട് ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേങ്കില് എന്നാലും അവളങ്ങ് കിടക്കുന്നതായിരുന്നു. ഇപ്പം എനിക്കൊന്നും വയ്യ, മൂക്ക് കിടഞ്ഞങ്ങ് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, ചുമ.
Hi guys, I'm so excited for today's video. <laughs>
എന്താണ് കാരണം? ഇന്ന് ശുങ്കുവിന് നാളെ രണ്ടു ദിവസം വീക്കെൻഡ്, രണ്ടു ദിവസം അവധിയാണ്. അതുകൊണ്ട് ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. സ്കൂളിൽ പോയിട്ട് വന്നതാണ് ശുങ്കു. എൻ്റെ കുഞ്ഞുമണി താണ്ടെ ഇപ്പം
Yeah, I'm getting new books every day.
ആ
I'm getting new books every day, and I don't even have my um our ebook.
മതി.
I was next door with Miss Walker doing my spellings.
ആ, oh Kunjumani താണ്ടെ ഡാഡിയുടെ ഡാഡിയുടെ നെഞ്ചത്ത് ഇങ്ങനെ കിടക്കുന്ന കണ്ടോ. ഓ, അപ്പൊ welcome to Kaippans vlog. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളിങ്ങനെ കിടക്കുന്നു. അഞ്ച് അഞ്ച് ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. താഴെ ഇപ്പം അഞ്ച് ചെറുതായിട്ട് കുക്ക് ചെയ്യാന്ന് പറഞ്ഞ് താഴെ പോയേക്കുവാണ്. ഞങ്ങളിന്ന് എന്തെന്നെ അഞ്ച് ക്രീം ബൺ ഉണ്ടാക്കുന്നു. ക്രീം ബണ്ണ് അയ്യാടി എൻ്റെ പൊന്നാടി. ഞങ്ങളുടെ കുഞ്ഞുമണിക്ക് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു വന്നതിന് ശേഷം. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഒന്നും ഇടാഞ്ഞത്.
കുഞ്ഞുണ്ണിനെ കണ്ട
അങ്ങനെ ശ്രീമതി അഞ്ജു താ നിൽക്കുന്നു. അഞ്ജു അങ്ങനെ പരീക്ഷണശാലയിൽ നിന്ന്
വീണ്ടും പരീക്ഷണശാലയിലേക്ക്. നാട്ടിലായിരുന്നപ്പോ ക്രീം ബണ്ണ് തീറ്റിയായിരുന്നു ഞങ്ങളുടെ പരിപാടി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ മിസ് ചെയ്യുന്നു. അപ്പൊ ഞാൻ സ്വന്തമായിട്ട് അങ്ങ് ഉണ്ടാക്കി. പക്ഷെ ഞാൻ എണ്ണയിൽ വറുത്തില്ല കേട്ടോ. ഇവിടെ എല്ലാരും ഒട്ടും വണ്ണമില്ലാത്ത ആൾക്കാരായ കാരണം ഞാൻ ജസ്റ്റ് ബണ്ണ് ബേക്ക് ചെയ്തെടുത്തു.
ഒരു ക്രീം തരൂ.
നോട്ടെ
ക്രീം ബൺ,
അതാണ്ട്
ശുങ്കു കാണിച്ചരാ.
ക്രീം നല്ലതാ.
ക്രീം ബൺ,
ഇത്ര ക്രീം, ആ കൊറേ ക്രീം എന്റെ.
ക്രീം ബൺ.
ഇതല്ലേ നീ ഉണ്ടാക്കിയല്ലേ? ക്രീമും എല്ലാം നീ ഉണ്ടാക്കിയല്ലേ? യെസ്.
എന്തുവാടേ അങ്ങനെ ഒരു ചോദ്യം?
അല്ലല്ല, അതാ ഞാൻ നീ എന്നോട് ഞാൻ അതാ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞതാണ്.
അങ്ങനെ
ആ
So good. It's so good. The cream uh, and the bread is so good.
ആ മലയാളത്തിൽ പറ, മലയാളത്തിൽ പറ.
Mm, the bread is bread നല്ലതാ, പക്ഷേ ഈ ക്രീം സൂപ്പർ.
ഞാനോർത്ത് ക്രീമേ, പക്ഷേ ക്രീമേ കൊള്ളത്തില്ലാന്ന് പറയാനായിരിക്കും വരുന്നതെന്ന്.
അവനങ്ങനെ പറയോ? അമ്മ എന്തുണ്ടെങ്കിലും
അതൊക്കെ പറയും. അവൻ കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്ന് തന്നെ പറയും.
പറയടാ.
ലാ Maybe.
അവരാണ് കിടക്കുന്നു. ഞങ്ങളിപ്പോ ഇച്ചിരി ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഇച്ചിരി ചോറുണ്ടു എന്നിട്ട് കിടക്കുക.
എന്നിട്ട് ഡാഡി കുറെ ക്യാൻഡി കഴിച്ചു.
ആ അപ്പൊ thank you
daddy മോനും കള്ളത്തരത്തിലിരുന്ന് കുറെ ക്യാൻഡി കഴിച്ചു.
daddy ഒരു അലുവ കഴിച്ചു.
thank you thank you very much. അഞ്ജുവിന്റെ ക്രീം ബണ്ണ് കഴിക്കാൻ ഒരു ഒരു ഹതഭാഗ്യം കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ലതാ.
ഉണ്ടാക്കി എടുത്തിട്ട് മണു മണൊന്ന് കയറ്റിച്ചിരുന്നിട്ടാ കുറ്റം പറയുന്നത്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല രസമുണ്ട്.
അയ്യോ.
ഉണ്ടാക്കി തരത്തില്ല ദുഷ്ട.
ജോബ് ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്. ഞാൻ കഴിച്ചു.
നല്ലതല്ലേ?
ഉം. അപ്പൊ അങ്ങനെ നിവി എത്തിയിരിക്കുകയാണ് ഇവിടെ.
അതന്നെ.
നിവിയെ കുറച്ച് നാളായി നമ്മുടെ വ്ളോഗുകളൊക്കെ കണ്ടിട്ട്. അഞ്ചു ഇന്നലെ ഉണ്ടാക്കിയ ബണ്ണ് ബണ്ണ് ക്രീം ബണ്ണിന് വേണ്ടി ഉണ്ടാക്കിയ കേട്ടോ.
അത് ചുമ്മാ പറഞ്ഞ മുന്നേ ഉണ്ടാക്കിയതാ ബണ്ണ്.
അപ്പോൾ സൈനിങ് ഓഫ്. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans.